നമ്മൾ ഇന്ന് പോവാൻ പോകുന്നത് എവിടേക്കാണ് ഏട്ടാ?
Purchasing purchasing purchasing.
ഞങ്ങള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഒരാഴ്ചയായിട്ട്
ഒരാഴ്ചയായിട്ട് ഞാൻ ഞാൻ ഈ ഡ്രൈവർ സീറ്റിലും
ഞാനിപ്പുറത്തെ സീറ്റിലും ഒരാഴ്ചയായിട്ട് ഫുൾ ഓട്ടത്തോടോട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഇരുന്നിട്ടില്ല. എന്താ പറയാ ശരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മള് നമ്മളാണ് ഓടേണ്ട ആൾക്കാര്. അപ്പൊ നമ്മൾ ഓടില്ലേ പറ്റുള്ളൂ. പിന്നെ നമുക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു നിഖിലിന്റെ കല്യാണം നിഖിലിന്റെ കല്യാണ സമയത്ത് ഞാൻ മൂന്ന് മാസം പ്രഗ്നന്റ് ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു.
യെസ്, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടെ.
കാരണം ഓടാനൊന്നും ഞാൻ അങ്ങനെ നിന്നിരുന്നില്ല.
അന്നാരായിരുന്നു? അമ്മയും വല്യച്ഛനും.
വലിയച്ചി അതായത് ട്രാവലിങ് അധികം പറ്റാത്തതുകൊണ്ട് പിന്നെ എനിക്ക് അപ്പോ എന്താണ്, അപ്പൊ ഇന്ന് നമ്മൾ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, നമ്മള് നമ്മുടെ പെൺകുട്ടിയുടെ പെട്ടിക്ക് കുറെ സാധനങ്ങളൊക്കെ മേടിക്കും. അതായത് പെട്ടി ഒരുക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങ് തന്നെ ഉണ്ട് അല്ലേ. അത് നമ്മള് ചേച്ചിമാരും ഒക്കെ കൂടി ഇരുന്നിട്ടാണ് ആ പെട്ടി നമ്മൾ ഒരുക്ക പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ഇപ്രാവശ്യം അല്ല, എനിക്കറിയില്ല, ചിലപ്പോ എനിക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് ഞാൻ ഒതുക്കി ഒരുക്കി വെക്കും, അങ്ങനെയായിരിക്കും. എനിക്കറിയില്ല കേട്ടോ, അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പെട്ടിയാണ് അറേഞ്ച് ചെയ്യുക. ഒരു പെട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് പുടവ കൊടുക്കാൻ പോണ അന്നേക്ക് വേണ്ടിയിട്ടുള്ള പെട്ടി. അതിൽ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള പുടവ ഉണ്ടാവും, ഒന്നാം സാരി രണ്ടാം സാരി ഉണ്ടാവും. പിന്നെ ആൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും, അതായത് ലോഷൻ, സ്പ്രേ, പിന്നെ കൺമഷി, ചീർപ്പ്, കണ്ണാടി, അങ്ങനെ എ ടു സെഡ് സാധനങ്ങൾ ആ പെട്ടിയിലേക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷൻ അന്നേക്കുള്ള റിസപ്ഷൻ കഴിഞ്ഞ് വന്ന് തിരിച്ച് അവളെ വീട്ടിലേക്ക് പോവുമല്ലോ. ആളെ വീട്ടിലേക്ക് പോകുമ്പോഴും ആളെ വീട്ടിലേക്ക് പോകുമ്പോ നമ്മളൊരു വലിയൊരു പെട്ടി കൊടുത്തേക്കും. അതായത് ആൾക്ക് വേണ്ടി നമ്മൾ മേടിക്കുന്ന കുറച്ച് ഡ്രസ്സുകളും കാര്യം, വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സ്, പുറത്തിടാൻ വേണ്ടി കുറച്ച് ഡ്രസ്സ്, അങ്ങനെ ഒരു രണ്ട് പെട്ടിയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ റെസ്പോൺസിബിലിറ്റി എന്റെ പെടലിക്കാണ് വന്ന് വീട്ടിലുള്ളത്. അമ്മയ്ക്കാണെങ്കിൽ അമ്മ ജോലിക്ക് പോകും. അപ്പൊ ചെയ്യേണ്ടതും നടക്കേണ്ടതും ഓടേണ്ടതും ഒക്കെ ഞങ്ങളാണ്. അപ്പൊ എന്താണ് ഓട്ടത്തോട് ഓട്ടം. അപ്പൊ ഇപ്പൊ നമ്മള് കൊടുങ്ങല്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസമായി ഇതിന്റെ പിന്നാലെ നടക്കുന്നത്, ഒന്നും ആയിട്ടില്ല. കൊടുങ്ങല്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കൊടുങ്ങല്ലൂർ എത്തിയിട്ട് കാണാം എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പെട്ടിയിലുള്ള സാധനങ്ങൾ വെക്കുന്നേക്കാൾ മുമ്പ് ഞാൻ ആദ്യം പിള്ളേർക്കുള്ള കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ സാധനങ്ങൾ മേടിക്കുന്നേക്കാൾ മുമ്പ്. കാരണം ഓരോ ദിവസം ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം എന്ന് പറയണത് ഇല്ല. രാവിലെ ഇറങ്ങും, പാതിരാത്രി കയറി വരും, അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ എങ്ങനെയാ സമയം പോണതെന്ന് നമുക്കറിയില്ല. അപ്പോൾ കാശിക്കുട്ടനെ രാവിലെ ഇടേണ്ട ചെരുപ്പാണ് കേട്ടോ അത്. രാവിലെ ഞങ്ങൾ കുർത്തിയും മുണ്ടും ഒക്കെയാണ് ഇടുന്നത്. പിന്നെ റിസപ്ഷന് കോട്ട് സൂട്ടും അങ്ങനെയാണ് കേട്ടോ ഡ്രസ്സ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ ദേ കാശിക്കുട്ടനെ കൊണ്ട് ഒരു ഇതുണ്ടായിരുന്നില്ല, അയ്യോ ഭയങ്കര കുറുമ്പായിരുന്നു കാശിക്ക്. അപ്പം നമ്മൾ രാവിലത്തത് ഏകദേശം അത് മതി എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെടുത്തത് എന്താ പറയുക, റിസപ്ഷൻ ഇടേണ്ട ഷൂവും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മുടെ പാറൂസിന് എടുക്കാനാട്ടോ നോക്കിയത്. പാറുവിന് ചെരുപ്പ് എടുക്കാൻ നിന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, പാറു വലിയ കുട്ടി. കാരണം നമ്മൾ ഞാൻ പണ്ട് അമ്മയും ഞാനും ചെരുപ്പൊക്കെ എടുക്കാൻ പോകുമ്പോൾ അടി വിട അടി കൂടണ പോലെയാ. അവൾക്ക് ഞാൻ എടുക്കണതോ ഏട്ടൻ എടുക്കണതോ ഒന്നും ഇഷ്ടാവില്ല. അവൾക്ക് അവളുടേതായ കുറച്ച് ഇഷ്ടങ്ങളും കാര്യങ്ങളുണ്ട്, അതേ നടക്കത്തുള്ളൂ. അങ്ങനെ അപ്പോൾ അവൾ അവിടെ ഭാഗത്ത് ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാശിക്കുട്ടനെ ഷൂ. അപ്പോൾ കാശിയുടെ പാറുവിൻ്റെ കാലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവണ കാലാണ്. കാശിമോൻ അങ്ങനെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഷൂ കറക്റ്റ് കിട്ടാനായാലും ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മൾ റിസപ്ഷന് നമ്മൾ ആദ്യം നമ്മൾ ഈ ഒരു ഷൂ ആണ് ഇടാന്ന് വിചാരിച്ചത്. പിന്നെ എല്ലാതും ഞങ്ങൾ നല്ല ബെറ്ററായിട്ട് തന്നെ ചെയ്യാൻ നോക്കുന്നുണ്ട്. കാരണം എനിക്കൊരു അനിയനല്ലേ ഉള്ളൂ, അവർക്ക് ഒരേ ഒരു മാമനല്ലേ ഉള്ളൂ, ഏട്ടനൊരു അളിയനും ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അടിപൊളിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഷൂവും കാര്യങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കണേണ്ട തിരക്കിലാണ്. ഇത് നമ്മൾ ഇപ്പോൾ purchasing നടത്തുന്നത് ഒരു എന്താ പറയുക ഒരു ഒരാഴ്ച മുമ്പാണ് ഇത് ഈ ഒരു purchasing നടത്തുന്നത് കേട്ടോ. പിന്നെ പാറൂസിന് ഇഷ്ടമായത് ഈ ഒരു ചെരുപ്പാണ്. ഇതുപോലത്തെ മോഡൽ ചെരുപ്പ് പാറുട്ടൻ്റെ കയ്യിലുണ്ട്. ഇനി പാറുട്ടൻ്റെ യുദ്ധങ്ങൾ നമുക്കൊന്ന് കാണാം കേട്ടോ.
ഭംഗിണ്ട്.
ഇത് ഇഷ്ടപ്പെട്ടില്ല, വേനെടുക്കണോ?
ഏ അതൊന്ന് ഇട്ടിട്ട് നടന്നു നോക്ക്.
എവിടെ വേണ്ടത്?
അപ്പൊ പൊക്കണ്ട് പാറൂന്, നല്ല ഹൈറ്റായി,
പൊക്കാച്ചില്ല.
അയ്യോ, ഇത് അതൊന്നും
നല്ല രസമുണ്ടെടാ.
ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇതിപ്പോ ഇത്രയും. Oh my God.
ആ ആ ആ ആ ആ ആ രസമുണ്ട്.
ഭംഗിയല്ലോ എന്നെ ഫിറ്റ് കറക്റ്റ് അല്ലേ?
അമ്മ ഒരു കാര്യം കാ ഒരു കാര്യം കാണിച്ചിട്ടെ പാറു.
അപ്പൊ ഇതും അപ്പൊ ഇത് മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പൊ അത് വാങ്ങണ്ടേ? ഞാൻ ഇതും അതും വാങ്ങാന്ന് വെച്ചിരിക്കേ. ഷൂ വേണ്ട, ഷൂ ടൈപ്പ് പാറുന്ന് വേറെ വാങ്ങാം.
അങ്ങനത്തെ മോഡല് വേണ്ട, അങ്ങനത്തെ മോഡല് വേണ്ട, ആ
നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ.
പാറു പാറു അച്ഛനെ നോക്കിയേ, അങ്ങനത്തെ ഷൂ ടൈപ്പ് വേറെ വാങ്ങുന്നുണ്ട്.
ചെറുതാണ്.
ഇത് ഷൂ അല്ലാത്ത ടൈപ്പ് വേണ്ടേ? അതിനാണ് അച്ഛൻ അത് വാങ്ങാൻ പറഞ്ഞത്.
രാവിലെ ഇടണ്ടേ നമുക്ക്, കല്യാണത്തിന് ഇടണ്ടേ?
അതിനത് വാങ്ങിക്കാൻ പറഞ്ഞേ.
ഓ ആ അത് കുഴപ്പമില്ലല്ലേ.
അവിടെ ഒരു നല്ല ചെരുപ്പുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ട ഒരു സിൽവർ ചെരുപ്പില്ലേ അത്. പക്ഷെ അവൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം ഏട്ടൻ പറഞ്ഞു അതന്നെ എടുത്താൽ മതി. പാറു കുറേ ചെറുതും അതേപോലെ തന്നെ നോർമൽ ചെപ്പൽസാണ് അവൾ നോക്കണത് കേട്ടോ. അപ്പോൾ ഒരു വാശിയാണ്, അതായത് കിട്ടി ഇടില്ല എന്ന് പറഞ്ഞാൽ ഇടില്ല, അങ്ങനെ ഒരു വാശിയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ പോയിട്ട് നേരെ എടുത്തായ ചെരുപ്പ് അതിനെ എടുത്ത് വെച്ചു. എന്നിട്ട് പാറുവിനൊന്ന് കാണിച്ചു കൊടുത്തു. പാറു ഈ ചെരുപ്പ് നോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പോൾ പാറുവിനത് ഇഷ്ടമായി. ആ നല്ല ചെരുപ്പമ്മേ, നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചു. അങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ. അപ്പം നമ്മൾ എന്താണ് ഈ പാറുവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടോ. അപ്പോൾ പാറൂസിന് ഈ പറഞ്ഞ പോലെ നമ്മൾ അമ്മയുടെ ഓഫീസിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണേന് മുമ്പ് പാറുവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. കാരണം അമ്മയ്ക്ക് നല്ല തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ പാറുട്ടൻ്റെ പിന്നാലെ നടക്കാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കഴിക്കാൻ മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമായല്ലോ എന്ന് വെച്ചിട്ട് ഏട്ടൻ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ചേച്ചിക്ക് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന്. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര കംഫർട്ടബിളാണ്. ഇത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സൂചിയും നൂലും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമാണ്. അവൾ എനിക്ക് ഒരു ഫീഡിങ് കുർത്തി അടിച്ച് തന്നതാണ് കേട്ടോ. എനിക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വേറെ ഇല്ല.
നമ്മളിപ്പോ ദേ എന്റെ അമ്മയുടെ ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കണത്. അപ്പൊ പാറൂസിനെ അവിടെ തട്ടിയിട്ടുണ്ട്. ഏട്ടാ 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 അപ്പോൾ പാറൂസിനെ മേലെ അമ്മേടെ അടുത്ത് ആക്കിയിട്ടുണ്ട്. ഇനി കുറേ നടക്കാനുണ്ട്. അപ്പോൾ അവിടെ കയറണം ഇവിടെ കയറണം, അവിടെ ആകെ അവശതി. അമ്മേടെ അടുത്താണെങ്കിൽ അവളവിടെ സേഫായിട്ട് അവിടെ ഇരുന്നോളൂല്ലോ. അപ്പൊ കാശിക്കൂട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇവിടെ ഇവിടെ ഫസ്റ്റ് നമ്മൾ പോണത് ഇവിടെ ഒരു ഫാൻസി ഷോപ്പ് ഉണ്ട്. അവിടെ നമുക്ക് ഒട്ടുമിക്ക സാധനങ്ങളും കിട്ടും. അപ്പൊ ആളെ പെട്ടിക്ക് വെക്കേണ്ട കുറച്ച് സാധനങ്ങളും പ്ലസ് പാറൂസിന് കുറച്ച് വളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ അളവ് വള അത് പറഞ്ഞപ്പോഴാണ് അളവ് വള അളവെടുക്കണ്ടേ, വളയുടെ അളവ് എടുത്തിട്ടുണ്ട് ഞാൻ. ദിസ് അല്ല അളവ് വള. അപ്പൊ ഇത് വെച്ചിട്ട് അവൾക്ക് കുറച്ച് വളകൾ മേടിക്കാനുണ്ട്. പിന്നെ നമ്മുടെ കല്യാണ പെൺകുട്ടിക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മയുടെ ഓഫീസിൻ്റെ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് കൊടുങ്ങല്ലൂരുള്ള താലത്തേക്കാണ് പോണത്. താല താലത്തിൻ്റെ മെയിൻ കസ്റ്റമറാണ് ഞാൻ. കാരണം അവിടെ കുറേ കൊടുങ്ങല്ലൂരൊക്കെ ഇഷ്ടംപോലെ ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ സ്റ്റക്കായി നിൽക്കുന്നത് താലത്തിലാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സോറി പി ജിക്ക് ചെയ്യുന്ന സമയം തൊട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഞാൻ താലത്തിൽ നിന്നാണ് മേടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പാറൂസിനും എനിക്കുള്ള കുറച്ച് വളകളാണ് നോക്കിയത്. കാരണം അത് കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാന്ദ്രയുടെ ബോക്സിക്ക് വെക്കേണ്ട, പെട്ടിക്ക് വെക്കേണ്ട. സാന്ദ്ര എന്നാണ് ശരിക്കുള്ള പേര്, ചാന്തു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കേട്ട് കേട്ട് നിങ്ങൾക്കും ഇനി പരിചയമായിക്കോളും. അപ്പോൾ ഈ ഒരു പിങ്ക് വള ഞാൻ നോക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുട്ടൻ്റെ രാവിലത്തെ രാവിലത്തെ അല്ല പുടവ കൊടുക്കുമ്പോഴത്തെ ഇടുന്ന ഡ്രസ്സിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു പിങ്ക് പട്ടുപാവാട പോലത്തെ ഒരു ഡ്രസ്സാണ്.
നമ്മുടെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പിങ്ക് കളറ് വളകൾ നോക്കിയിരിക്കുന്നത്. അപ്പം കയ്യിലുള്ളത് പാറുവിൻ്റെ സൈസിലുള്ളൊരു വള ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാല, എനിക്ക് ഭയങ്കര സിമ്പിൾ മാല ഇടുന്നതുമാണ് പാറുവിന് ഇടിയിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ഹെവി ആയിട്ടുള്ള മാലകളൊന്നും ഇടിക്കാൻ ഇഷ്ടമല്ല. അപ്പം പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ മോളെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അവൾക്ക് ഇഷ്ടമാണ് കുറച്ച് പാലക്ക ചോക്കറൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് മാലകളും അതേപോലെ തന്നെ റിലേറ്റ് ആയിട്ട് കുറച്ച് ക്ലിപ്പും, അതായത് നമ്മളെ പുടവ കൊടുക്കലിന്, അതേപോലെ തന്നെ തലേ ദിവസത്തിന്, മഞ്ഞൾ കല്യാണത്തിന്, റിസപ്ഷന്, രാവിലത്തേക്കൊക്കെ നമുക്ക് കളേഴ്സിലുള്ള ഇത് വേണം. അപ്പോൾ അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇനി എന്താ, ഇനിയാണ് നമ്മുടെ കല്യാണപ്പെട്ടിക്ക് വെക്കേണ്ട സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോണത്.
എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സീതമ്മനോട് കുറേ ചോദിച്ച് അമ്മേനോടൊക്കെ ചോദിച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് പോണത്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ആദ്യമായിട്ടാണ് പെട്ടിയൊക്കെ അറേഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ സാധാരണ എന്താ പറയുക, രണ്ട് പെട്ടി ഉണ്ട് വയ്ക്കും. ആദ്യത്തെ പെട്ടിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുടവ കൊണ്ട് പോകുമ്പോൾ നമ്മുടെ കല്യാണ സാരി ഉണ്ടാവും, അതേപോലെ തന്നെ കെട്ടിൻ്റെ നേരത്തെടുക്കുന്ന സെറ്റ് സാരി ഉണ്ടാവും, സെറ്റ് മുണ്ടും ഉണ്ടാവും. പ്ലസ് കുട്ടിക്ക് വേണ്ട, പെൺകുട്ടിക്ക് വേണ്ട ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ആ പെട്ടിയിൽ വെക്കും. എൻ്റെ കയ്യിലൊക്കെ കുറേ ക്ലിപ്പുകളും അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് നോക്കിയത് ഐലൈനറാണ്. പിന്നെ എനിക്ക് ചാന്ത് യൂസ് ചെയ്യുന്ന ബ്രാൻഡുകളും കാര്യങ്ങളൊന്നും അറിയില്ല. ആളങ്ങനത്തെ ഹെവി ആയിട്ട് അങ്ങനെ ഒന്നും നടക്കുന്ന ആളല്ല, ഭയങ്കര സിമ്പിളാണ്. അതായത് വേറെ ലിപ്സ്റ്റിക്ക് തന്നെ ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ എൻ്റെ കയ്യിലാണ് ലിപ്സ്റ്റിക്ക് ഉണ്ടായിട്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടാണ് അവളെ കൊണ്ട് ഇടിയിപ്പിക്കുക. ഭയങ്കര സിമ്പിളായിട്ട് നടക്കുന്ന ഫൗണ്ടേഷനും കാര്യങ്ങളും അങ്ങനെ ഒന്നും യൂസ് ചെയ്യത്തില്ല. അപ്പോൾ എനിക്ക് അവളെ ബ്രാൻഡും കാര്യങ്ങളൊന്നും അറിയത്തുമില്ല. പ്ലസ് അതിന് അപ്പോൾ എനിക്ക് പക്ഷെ ഞാൻ കുറച്ച് വിളിച്ചൊക്കെ ചോദിച്ചിട്ടൊക്കെ ആയിട്ടാണ് മേടിച്ചത്. ഫസ്റ്റ് നമ്മളൊരു ഐലൈനർ മേടിച്ചു. പിന്നൊരു കൺമഷിയാണ് കേട്ടോ നോക്കണത്. അത് നമ്മുടെ ഏതാ ബ്രാൻഡ്, എനിക്കിങ്ങനെ ഡാസ്ലറിൻ്റെ ആയാലും ഇഷ്ടമാണ്, നല്ല കറുപ്പുള്ള കൺമഷിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം നോക്കിയിട്ട് മേടിച്ചു. ഒരു കൺമഷി മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിക്കുന്നത് ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, ആ സാധനം നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ നോക്കുമ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡ് കറക്റ്റ് അറിയാണ്ട് രക്ഷയില്ലല്ലോ, അതാണ് ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. പക്ഷെ ലിപ്സ്റ്റിക്ക് എനിക്ക് കണ്ടപ്പോൾ ഓക്കെ തോന്നിയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് ഞാൻ നല്ലത് നോക്കിയിട്ട് മേടിച്ചു. പിന്നെ രണ്ട് നെയിൽ പോളിഷ് മേടിച്ചു. ഇവിടെ അതായത് ഉള്ളതിൽ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നല്ല ഇതിലുള്ളത് നോക്കിയിട്ട് മേടിച്ചു. പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഒന്നും മേടിക്കുന്ന ആളേ അല്ല ഞാൻ, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മൾ വെക്കണമല്ലോ വെച്ചിട്ട് ഞാൻ എനിക്കും മേടിച്ചു, അതേപോലെ തന്നെ ചാന്തുനും വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ നെയിൽ പോളിഷ് അങ്ങാണ്ട് ഞാൻ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പെട്ടിയിൽ വെക്കേണ്ട സാധനങ്ങൾ എല്ലാം വെക്കണം. ഈർക്കിൽ slide, clips, crab, powder, lotion, spray, വെളിച്ചെണ്ണ, ചീർപ്പ്, കണ്ണാടി, ഇതൊക്കെ നമുക്ക് വെക്കേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ചീർപ്പാണ് കേട്ടോ. അതായത് നമുക്ക് ചീർപ്പ് വെക്കണം. അതിപ്പോൾ രണ്ടോ മൂന്നോ ചീർപ്പായാലൊന്നും കുഴപ്പമില്ല, ചീർപ്പ് നമ്മളെന്തായാലും വെക്കണം. അപ്പോൾ ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് താലത്തിൽ നിന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ വന്ന് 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 കണ്ട് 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 അവർക്ക് നന്നായിട്ട് അറിയാം. പ്ലസ് നല്ലൊരു സർവീസാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്താ പറയുക, ടെൻഷൻ അടിക്കേണ്ട ആ ഒരു കാര്യമില്ല, മനസ്സിലായോ? അപ്പോൾ അതേ ചേച്ചി ചീർപ്പ് രണ്ട് രണ്ടോ മൂന്നോ ചീർപ്പങ്ങാണ്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, കാല് നല്ല വലിപ്പമുള്ള ചീർപ്പ്, പിന്നെ നോർമലായിട്ടുള്ളത്, പിന്നെ നമ്മൾ വാച്ചിലൊക്കെ എടുക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു ചീർപ്പ്. അങ്ങനെ നമ്മളൊരു മൂന്ന് ചീർപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയാണ്, ഓരോ സ്ഥലത്തും ഓരോ ടൈപ്പാണ് പുടവയ്ക്ക് കൊടുക്കുമ്പോൾ ഈ പെട്ടി അലങ്കരിക്കൽ. പിന്നെ കണ്ണാടി എന്തായാലും ഉണ്ടാവും, ഒരു വാൽക്കണ്ണാടി മെയിനായിട്ടും പെട്ടിയിൽ വെക്കും നമ്മൾ. അപ്പോൾ അവിടെ ഉള്ളതിൽ നോക്കിയിട്ട് ഞാൻ നല്ല ഒരെണ്ണം മേടിച്ചിട്ടോ. ഞാനേ പല കടകൾ പോകാൻ നിന്നില്ല, കാരണം ഒന്നാമത് നമുക്ക് നല്ല തിരക്കാണ്, എല്ലാം കിട്ടുന്നൊരു കട ഉണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കുറച്ചും കൂടെ നല്ല കണ്ണാടകൾ വേണമെങ്കിൽ വേറെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത്യാവശ്യം ഒരു നല്ലൊരു വാൽക്കണ്ണാടി നോക്കിയിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതൊക്കെയാണ് ഞാൻ കല്യാണപ്പെട്ടിക്ക് മേടിച്ചത് കേട്ടോ. പിന്നെ ക്ലിപ്പ്, ക്രാബ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആളിങ്ങനെ മറ്റേ ക്ലിപ്പല്ല, നമ്മുടെ ക്രാബ് ഉണ്ടല്ലോ, അതും പിന്നെ ബണ്ണ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞാൻ കളർഫുള്ളായിട്ടുള്ള കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും അതൊക്കെ നോക്കി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ എനിക്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ എടുത്തത്, പിന്നെ റിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നല്ലൊരു മോതിരം നോക്കിയിട്ട് ഒരു മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ബോഡി ലോഷൻ, സ്പ്രേ, ആ സാധനങ്ങളൊക്കെ ഇവിടെ ചെറിയ ബോട്ടിൽസ് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു നോർമൽ വലിപ്പത്തിലുള്ള അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ ഷോപ്പിലേക്ക് അതിന് വേണ്ടി പോകണം. അതല്ലാത്ത ബാക്കി അക്സസറീസ് ഫുള്ള് ഞാൻ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ വളകൾ കാര്യം അങ്ങനെ അങ്ങനത്തെ ഒന്നും ഇപ്പം ആൾ യൂസ് ചെയ്യത്തില്ല. പിന്നെ അങ്ങനത്തെ ഒന്നും വെക്കുന്ന എനിക്ക് തോ വെക്കുന്നെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് ആ സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ഒന്നും കൂടെ വാട്സപ്പിൽ നോക്കിയിട്ട് നോട്ട്സൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രഞ്ചീസ് ഉണ്ടല്ലോ, അതും ഈ പറഞ്ഞ ബൺസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ കൂടെ കുറച്ച് പഴകിയിട്ടുള്ള ആളല്ല, അതായത് നമുക്ക് ടേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിച്ചറിഞ്ഞുള്ള അറിവുള്ളൂ. പക്ഷെ എനിക്കറിയാം കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ തോണ്ടേ നമ്മൾ നേരെ പോയത് ഇതേതായിരുന്നു, സെൻട്രോ മാളിൽ നമ്മൾ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് പോയി. ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ കുട്ടപ്പനെ കുട്ടനെ നമ്മളിത് ട്രയൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് മേടിക്കേണ്ടത് ഷാമ്പൂ, പാരച്യൂട്ട്, ലോഷൻ, സ്പ്രേ, പിന്നെ കണ്ടീഷണർ, അങ്ങനത്തെ കുറച്ച് സോപ്പ്, ബ്രഷ്, ടങ് ക്ലീനർ, ആ സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടിയിൽ വെക്കണം. അപ്പോൾ അതിൽ നമ്മൾ സോപ്പാണ് നോക്കണത്. സോപ്പ് നോക്കിയപ്പോൾ നമ്മൾ ഡോവിൻ്റെ ഒരു രണ്ട് പീസ് സോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കണ്ടോ ഈ ഒരു രണ്ട് പീസ് സോപ്പ് എടുത്തു. ഇവിടെ എത്തിയപ്പോഴേ ഞാൻ ഫുള്ള് ബ്ലാങ്കായി പോയി. അതായത് എന്താണ് എങ്ങനെയാണ് എടുക്കേണ്ടതൊന്നും എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ഇനിയിപ്പോൾ എക്സ്പീരിയൻസ് ആയി, പക്ഷെ ഇനി ആരുടെ പെട്ടി അലങ്കരിക്കാൻ പറ്റില്ല, കാരണം ആരും ഇല്ല അങ്ങനെ ചെയ്യേണ്ടത്. അടുത്തത് നമ്മളുടെ ഒരു പേസ്റ്റ് പേസ്റ്റ് എടുക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മൾ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് നോക്കിയിട്ട് എടുത്തു. പിന്നെ ബ്രഷ് നമുക്കൊരു എന്താ പറയുക കോംബോ ആയിട്ടാണ് കേട്ടോ എടുത്തത്. അവൾ അങ്ങോട്ട് നിന്ന് പല്ലേക്കിട്ടെ ഫുള്ളിരുന്ന് പല്ലേക്കിട്ടെ വെച്ച് ഒരു രണ്ടോ മൂന്നോ ബ്രഷ്, ഒറ്റ ബ്രഷായിട്ടൊന്നും നമുക്ക് പെട്ടിയിൽ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു കോംബോ സെറ്റ് ഉണ്ടായിരുന്നു ബ്രഷിൻ്റെ. അങ്ങനെ നോക്കിയിട്ട് ഒരു നാലെണ്ണോ അങ്ങാണ്ടുള്ളൊരു സെറ്റ് ബ്രഷ് നോക്കിയിട്ട് എടുത്തു. പിന്നെ ടങ് ക്ലീനർ കുറേ നമ്മൾ നോക്കി, മാള് ഫുൾ അരിച്ച് പെറുക്കിയിട്ട് ടങ് ക്ലീനർ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ടങ് ക്ലീനർ സ്കിപ്പ് ചെയ്തിട്ടോ, അതായത് പിന്നെ അത് തപ്പി നടക്കാൻ നിന്നില്ല. ടങ് ക്ലീനർ അപ്പം നമ്മൾ വെച്ചില്ല എന്നാണ് തോന്നണേ.
പിന്നെ കാശിക്കുട്ടൻ നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. അതായത് വലിയ ഇടച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പം തന്നെ അഞ്ചര ആറ് മണി ആവാറായിട്ട് അത്രയും സമയം എടുത്തിട്ടാണ് ഓരോ പർച്ചേസിങ്ങും. എത്ര ഫാസ്റ്റാക്കാൻ നോക്കിയാലും എല്ലാവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോൾ ഒക്കെ അത്രയും നേരമാവും. പിന്നെ നമ്മളിപ്പോൾ നോക്കുന്നത് ഷാമ്പു ആണ് നോക്കുന്നത്. ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡുകൾക്കാണ് ഞാൻ പ്രിഫറൻസ് എപ്പോഴും കൊടുക്കുക. അതായത് എനിക്കിഷ്ടമുള്ള കുറച്ച് ബ്രാൻഡുകൾ നോക്കിയിട്ട് ഈ സൺസിൽക്കോ അങ്ങനത്തെ ബ്രാൻഡൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ പാരച്യൂട്ടിൽ പാരച്യൂട്ടിൻ്റെ പാരച്യൂട്ടല്ല സോറി അയ്യയ്യോ ആ ഷാമ്പു ക്ലിനിക് പ്ലസ് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു വിത്ത് കണ്ടീഷണർ ഉള്ളൊരു പാക്ക് കിട്ടി നമുക്ക്. അപ്പോൾ പിന്നെ അത് രണ്ടും ഒരുമിച്ച് നമുക്ക് കിട്ടിയല്ലോ, അത് രണ്ടും കൂടെ എടുത്ത് വെക്കാന്ന് വെച്ചു. അത് രണ്ടും എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ നോക്കണത് എന്താണ്, ഈ ഒരു വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അത് നമ്മൾ പാരച്യൂട്ടിൻ്റെ തന്നെ ഒരു നല്ലൊരു വെളിച്ചെണ്ണ നോക്കിയിട്ട് വെച്ച് നോക്കിയിട്ട് ആ വെളിച്ചെണ്ണ എടുത്ത് വെച്ചു. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണോ ഇതൊക്കെ വെക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ നമ്മളോടെ വെക്കും. പണ്ട് ഈ പറഞ്ഞ പോലെ കയ്യുമ്മൽ നമ്മൾ ഒട്ടിക്കുന്ന സ്റ്റിക്കർ മൈലാഞ്ചി ഉണ്ടാവില്ലോ ഗൈസ്, ആ സ്റ്റിക്കർ മൈലാഞ്ചി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ സാധനം ഉണ്ടാവാറുണ്ട്, എൻ്റെ പെട്ടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റിസപ്ഷനൊക്കെ ഒട്ടിച്ച് വെക്കുന്നത്. അതൊരു മൂന്നാല് ഷീറ്റൊക്കെ ഉണ്ടായിട്ട് ഞാൻ കുറച്ച് അളവാണ് അതെടുത്ത് കളഞ്ഞത്. നിങ്ങൾക്ക് പണ്ടൊക്കെ അങ്ങനത്തെ ഒക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ? എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കല്യാണപ്പെട്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു പൗഡർ എടുത്തു. പൗഡർ ഒന്നും യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷേ പൗഡർ എടുക്കും. പിന്നെ നമ്മുടെ പിന്നെ മൈലാഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ആ മൈലാഞ്ചിയൊക്കെ ഉണ്ടാവാറുണ്ട് പെട്ടിയിൽ. അതൊക്കെ എൻ്റെ അതൊന്നും ഞാൻ വെച്ചില്ല കേട്ടോ. പിന്നെ നല്ലൊരു ഫേസ് വാഷ് നോക്കിയിട്ട് വെച്ചു. ഫേസ് വാഷൊക്കെ യൂസ് ചെയ് യൂസ് ചെയ്താലും യൂസ് ചെയ്താലും നമ്മളെടുത്ത് വെക്കും. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ എന്തായാലും ഫേസ് വാഷും സൺ സൺസ്ക്രീമും ഒക്കെ യൂസ് ചെയ്യാത്ത ആൾക്കാർ വളരെ റെയറായിരിക്കും. ചിലർ ഒട്ടുണ്ട്. ഞാനൊക്കെ ഇപ്പോഴാണ് ഗൈസ് യൂസ് ചെയ്ത് തുടങ്ങിയത്. അതായത് എത്ര നാളായിട്ട്, ഒരു രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് ഞാൻ സൺസ്ക്രീമും അതേപോലെ തന്നെ ഒരു ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഈ ക്രീമും അതിൻ്റെ മേലെ കുറച്ച് പൗഡർ ഇട്ട് നടന്ന ആളാണ് ഞാൻ. ഇപ്പം അടുത്താണ് ഞാൻ കുറച്ച് അപ്ഡേറ്റഡ് ആയെന്ന് തന്നെ പറയാം. പക്ഷെ നിങ്ങൾക്ക് കാഴ്ചയിലൊന്നും തോന്നുന്നുണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ ആ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തായിരുന്നു. പിന്നെ നമ്മളൊരു ബോഡി സ്പ്രേയും നോർമലായിട്ടുള്ളൊരു സ്പ്രേയും കൂടെ നമ്മളെടുത്തു. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞ പെട്ടിയിൽ വെച്ചത് കേട്ടോ. ആ നമ്മുടെ അയൽവക്കക്കാർ വരും. അതായത് പെട്ടി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അയൽവക്കക്കാരും കസിൻസും ഇരിക്കും. എന്തൊക്കെ സാധനങ്ങളാണ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടിക്ക് കൊടുത്തിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ചടങ്ങ് പോലെ തന്നെയുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ കാണും, നമ്മളെല്ലാവർക്കും കാണിച്ചൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെന്താ ഞാൻ എടുത്തത്, I think ഇത് ബോഡി ലോഷൻ, ഒരു വാസ്ലിൻ്റെ ഒരു ഡീപ്പ് മോയ്സ്ചറൈസിങ് ബോഡി ലോഷനാണ് ഞാൻ എടുത്തത്. എനിക്ക് അവളുടെ ഡ്രൈ സ്കിൻ ആണെന്നാണ് തോന്നുന്നത്. അയ്യോ ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്ക് തോന്നിയത് ഡ്രൈ സ്കിൻ, എൻ്റെ എൻ്റെ ഭയങ്കര ഡീപ്പ് ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ബോഡി ലോഷൻ നോക്കിയിട്ട് ഒരു ബോഡി ലോഷൻ എടുത്തായിരുന്നു. നിങ്ങളുടെ നാട്ടിലത്തെ ഓരോ ഈ ചില സ്ഥലത്ത് ഇങ്ങനത്തെ ഒന്നും ചടങ്ങുണ്ടായിരിക്കില്ല. പക്ഷെ നമ്മുടെ തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂർ ടു തൃപ്രയാർ ഈ ഒരു റൂട്ടിൽ ഈ ഒരു ചടങ്ങ് എന്തായാലും ഉണ്ട്. ഞങ്ങൾ ഇത് കൊണ്ടുപോണ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഫുൾ മേടിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ ആൾക്ക് വേണ്ടിയിട്ട് കല്യാണ ചെരുപ്പ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചെരുപ്പാണ്. പിന്നെ ബാക്കിൽ ബെൽറ്റുള്ളൊരു ചെരുപ്പാണ് ചാന്തുവിന് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ വർക്കുള്ള ഒരു സാധനം ഇഷ്ടമല്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡ്രസ്സ്, എല്ലാ സാധനവും ഭയങ്കര സിമ്പിളായിട്ട് ആ കാണുന്നതാണ് അവളെടുത്തത്. ബാക്കി ഇതേ ചെരുപ്പ് ചെരുപ്പുകളൊക്കെ ഇഷ്ടംപോലെ ചെരുപ്പിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചന്ദ്രൻ നടക്കാനായാലും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ബാക്കിൽ മറ്റേ ഇങ്ങനെ വള്ളിയുള്ള ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഭയങ്കര കല്ലുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ളതാണെങ്കിലും അന്നത്തെ ദിവസം മാത്രം ഞാൻ ഇടുള്ളൂ ചേച്ചി, പിന്നെ ഞാനത് യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഈ ഒരു ചെരുപ്പാണ്. ഇത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ചെരുപ്പാണ്. അതായത് ഹീൽസ് വേണ്ടായിരുന്നു നമുക്ക്, ചെരുപ്പിന് ഹീലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം രണ്ട് പേരും ഏകദേശം ഒപ്പപ്പം നിൽക്കണത്. സഞ്ജുവിന് ഒരു കുറച്ചും കൂടെ ഒരു ഹൈറ്റ് കൂടുതൽ അങ്ങനെയുള്ളൂ. അപ്പോൾ ഹീൽസ് ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് ചിലപ്പോൾ ഈക്വലായിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു ഈ ഒരു ചെരുപ്പാണ് എടുത്തത്. എനിക്കിഷ്ടമായിട്ട് നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ഇടാനൊക്കെ ആയിട്ട് പറ്റുന്ന ചെരുപ്പാണ്. പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലിടാനായിട്ടൊരു ചെരുപ്പ് മേടിച്ചു.
പുറത്താണോ കാല്? അതിന് ഇച്ചിരി സൈസ് വലുതുണ്ടാവതാ.
ഞങ്ങളാരും വീടിൻ്റെ ഉള്ളിലിടില്ല, പക്ഷെ അവൾക്ക് വീടിൻ്റെ ഉള്ളിൽ ചെരുപ്പിടുന്ന ആളാണ്. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചു. പ്ലസ് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഒരു ചെപ്പലും കൂടെ മേടിച്ചു. അങ്ങനെ നമ്മൾ മൂന്ന് ചെപ്പലാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഞാൻ മേടിച്ച ചെരുപ്പ് നമ്മുടെ ബ്രൈഡ് ഇടുന്നേക്കാൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള ചെരുപ്പാണ് ഞാൻ മേടിച്ചത്. ഞാൻ ഹീലുള്ള ചെരുപ്പ് മേടിച്ചത്. കാരണം നമ്മുടെ നിതീഷ് ചേട്ടനും ഞാനും നല്ല ഹൈറ്റ് ഡിഫറൻസ് ആണല്ലോ. അപ്പോൾ ആളായിട്ട് ഒത്തുപോണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഈ ഒരു ചെരുപ്പാണ് കേട്ടോ മേടിച്ചത്. പിന്നെ നമ്മുടെ സഞ്ജപ്പിന് വേണ്ടിയിട്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയി. അവന് ഷൂവും വേണമായിരുന്നു, അതേപോലെ തന്നെ രാവിലേക്കുള്ള ചെരുപ്പും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് purchasing കാര്യങ്ങളൊക്കെയാണ്.
റേറ്റ് ആയാലും കുഴപ്പമില്ല.
ഇത് ഒരു പറഞ്ഞ പോലെ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് എടുത്ത ഒരു ഇതാണ്.
ഉം?
ആളെ നേരെ ഞങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൂ നമ്മുടെ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് ട്രയൽ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നേരെ അവിടെ നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇതിനൊക്കെ ഇതിലില്ലേ?
സഞ്ജപ്പന് ഈ ഒരു ചെരുപ്പ് എടുത്തു കേട്ടോ. അതൊരു കുറച്ച് ഹീൽസ് ഉള്ള ചെരുപ്പ് നോക്കിയിട്ട് ഞങ്ങൾ എടുത്തത്.
ഏതാ? ഇതോ? ആണോ?
പക്ഷേ ആ ചെരുപ്പ് ഇടുമ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനങ്ങനെ അധികം യൂസ് ചെയ്യില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ കല്യാണത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ചെരുപ്പ് മേടിച്ചിട്ട് പിന്നെ നമ്മളത് യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അത്ര നഷ്ടമല്ലേ. നമ്മുടെ കാലുമത്തെ ചെരുപ്പ് എന്തായാലും ഒരു നൂറ് ആൾക്കാരിൽ ചിലപ്പോൾ ഒരു ഇരുപത് പേരെ നോക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയോണ്ട് ഞങ്ങൾ നോർമലായിട്ടുള്ളൊരു ചെരുപ്പ്, ഈ ഒരു ചെരുപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, കാലുമയ്ക്ക് നന്നായിട്ട് ഇണങ്ങുന്നൊരു ചെരുപ്പായിരുന്നു. പ്ലസ് അതിന് അത്യാവശ്യം ഒരു കുറച്ച് ഹീൽ ടൈപ്പൊക്കെ ഉള്ളൊരു ചെരുപ്പാണ്. മറ്റേത് നമ്മൾ ശരിക്കൊരു എന്താ പറയുക പാറക്കുറ്റിമ്മ കയറി നിൽക്കുന്നൊക്കെ ഒരു ഫീലായിരുന്നു.
ചേച്ചിയുടെ
ഭയങ്കര മുണ്ട് അവന് ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചെരുപ്പ് മേടിച്ചു.
Twin Stars.
അപ്പോൾ പെൺകുട്ടിക്കും മേടിച്ചു. ചെക്ക പെൺകുട്ടിക്കുള്ള ചെരുപ്പ് നമ്മൾ ഈ കല്യാണപ്പെട്ടിയിൽ തന്നെ വെക്കും.
കുഴപ്പമില്ലല്ലേ?
പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും അത് സെപ്പറേറ്റ് റിസപ്ഷൻ കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ, അല്ല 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 സോറി, റിസപ്ഷന് നമ്മൾ അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ് അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊടുത്തയക്കുന്ന പെട്ടിയാണ് കേട്ടോ അത്.
കുഴപ്പമില്ല, അത്ര ഡിഫറൻസ് ഇല്ല. ഇത് മതിയോ?
യെസ്, നമ്മുടെ അങ്ങനത്തെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞു. അതായത് ഈ പറഞ്ഞ പോലെ പുടവ കൊടുക്കു കൊണ്ടുകൊണ്ട പെട്ടിയിൽ വെക്കാനുള്ളത്, മെയിനായിട്ടുള്ള പെട്ടിയിൽ വെക്കേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളുടെയും എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പെട്ടി ഒരുക്കേണ്ട വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പെട്ടി ഒരുക്കൽ purchasing വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അടുത്ത് തന്നെ നമ്മൾ പെട്ടി റെഡിയാക്കുന്ന വീഡിയോ വരും. അപ്പോൾ എന്താണ് ഗൈസ്, പറഞ്ഞിരിക്കാൻ പോലും എനിക്ക് സമയമില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ തന്നെ ഞാൻ വരും. അതൊരിക്കും ബൈ.